ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ മഞ്ഞക്കറ പിടിച്ച കിടക്കുന്ന bathroom tile, closet, wash basin ഇതൊക്കെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ എളുപ്പത്തിൽ തൂവെള്ളയാക്കിയെടുക്കുന്നതിനും അതുപോലെ നമ്മുടെ അടുക്കള ജോലിയൊക്കെ എളുപ്പമാകുന്നതിനുമുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായും കണ്ടു നോക്കണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സിലേക്കൊന്ന് പോകാം. ഞാൻ നമ്മുടെ വീട്ടിലെ എത്ര പുതിയ മിക്സിയാണെങ്കിലും ഇങ്ങനെ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ അടിഭാഗമൊക്കെ, ജാറിൻ്റെ അടിഭാഗമൊക്കെ ഇതുപോലെ അഴുക്ക് പിടിക്കുന്ന സ്വാഭാവികമാണ്. ഇങ്ങനെ അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര മടിയും ബുദ്ധിമുട്ടുമായിരിക്കും. ഈ സമയത്ത് ഇത് ഇതുപോലെ ചെയ്താൽ മതി.
ആ സമയത്ത് കുറച്ചങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ.
ഞാൻ കുറച്ച് സോഡാപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എത്ര അഴുക്ക് പിടിച്ച ജാറാണെങ്കിലും അതുപോലെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അണുക്കളെല്ലാം നശിച്ചു പോയിക്കൊള്ളും. ഇത് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് കുതിരാനായി മാറ്റി വയ്ക്കാം. 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെയൊരു ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതിയാകും. ഒരുപാടൊന്നും കൈക്ക് ബുദ്ധിമുട്ടൊന്നും വരാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അടിയൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അടി വിട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അത് അങ്ങനെയൊന്നും വരാതിരിക്കുക ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നല്ല ക്ലീനായിട്ടും ഇരിക്കും. അതുപോലെ അണുക്കളൊന്നും വരികയുമില്ല. നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ വീട്ടിലെ കത്തിയും കത്രികയാണ്. അതിൽ നമ്മുടെ കത്തിയിലുണ്ടാകുന്ന തുരുമ്പ് അതുപോലെ തന്നെ മൂർച്ച കുറവൊക്കെ മാറ്റിയെടുക്കുന്നതിനുള്ള നല്ല ടിപ്സാണ്. ഞാനൊരു ചെറുനാരങ്ങ മുറി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പേസ്റ്റ് കൂടിയാണ്. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് കത്തിയിൽ വെച്ച് നന്നായിട്ടൊന്ന് കത്തിയാണെങ്കിലും കത്രികയാണെങ്കിലും നമ്മുടെ വീട്ടിലെ വാക്കത്തി ഏത് ഇരുമ്പിൻ്റെ ഉപകരണമാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്കത് ആലയിൽ കൊണ്ടുപോയി മൂർച്ച വയ്ക്കേണ്ട ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കളയേണ്ട ഒന്നും ആവശ്യമില്ല. ഇതുപോലെ കത്രികയൊക്കെ ഫിഷൊക്കെ കട്ട് ചെയ്യുന്ന കത്രികയൊക്കെ ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതിയാകും. നല്ല മൂർച്ചയും കിട്ടും, നല്ല ക്ലീനായും കിട്ടും. നമ്മൾ പേസ്റ്റൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ കത്രികയിലുള്ള അഴുക്കും കത്തിയിലുള്ള അഴുക്കെല്ലാം പോയി നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ ഉപ്പും ചെറുനാരങ്ങയൊക്കെ നമുക്ക് ഇതിനെ മൂർച്ച കൂട്ടുകയും ചെയ്യും. കണ്ടോ, കത്തിയുടെ വായൊക്കെ നല്ല മൂർച്ച കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല ക്ലീനായി തുരുമ്പൊക്കെ പോയി നല്ല ക്ലീനായി പെർഫെക്റ്റായും കിട്ടിയിട്ടുണ്ട്. ഏത് കത്തിയാണെങ്കിലും കത്രികയാണെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാകും.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അത് നമ്മുടെ വീട്ടിലെ ചിരവയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ മൂർച്ച പോകും അല്ലേ? ആ സമയത്ത് നമ്മളത് മാറ്റി കളഞ്ഞിട്ട് പുതിയ ചിരവ മേടിക്കാറാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ ഇടികല്ലുണ്ടാവും അല്ലേ? ആ ഇടികല്ല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് എല്ലാ സൈഡും ഒന്ന് ഉരച്ചു കൊടുത്താൽ മതിയാകും. ഉണ്ടോ, ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുറച്ച് സമയമൊന്ന് നമ്മൾ അമ്മിക്കല്ലിലൊക്കെ വെച്ച് കത്തി ഉരച്ചെടുക്കില്ലേ, അതുപോലെ ഇതുപോലെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ നന്നായിട്ട് മൂർച്ച കിട്ടുന്നതായിരിക്കും. നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലെ ഗ്യാസ് അടുപ്പ് എത്ര തന്നെ പുതിയ ഗ്യാസ് അടുപ്പാണെങ്കിലും നമ്മൾ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതൊരു തുരുമ്പിൻ്റെ കറയും നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ അഴുക്കെല്ലാം പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് മുഷിഞ്ഞ് കിടക്കും അല്ലേ? അങ്ങനെ ഒന്നും മുഷിഞ്ഞ് കിടക്കാതിരിക്കാൻ ഗ്യാസിൻ്റെ ബർണറിൻ്റെ തൊട്ടടുത്ത ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ കറ പിടിക്കും. അങ്ങനെയൊക്കെ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഞാനൊരു മുറി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഒരു സ്പോഞ്ച് എടുത്ത് നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിൽ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ തൂത്ത് കൊടുത്ത് ഇത് എത്ര പഴയ ഗ്യാസ് അടുപ്പാണെങ്കിലും നമുക്ക് പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഇതൊന്നും മാറ്റിക്കളയേണ്ട ഒന്നും ആവശ്യമില്ല. കുറച്ച് പഴയതായി കഴിയുമ്പോൾ എല്ലാവരും ഗ്യാസ് അടുപ്പ് മാറ്റും, അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റി പുതിയത് മേടിച്ച് ഫിറ്റ് ചെയ്യും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ന് നമുക്ക് പുതിയതുപോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. കുറച്ച് സമയം ഒന്ന് തൂത്ത് കുറച്ച് സമയം കഴിഞ്ഞ് അതുപോലെ ഒരു നനഞ്ഞ തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നല്ല ക്ലീനായും പെർഫെക്റ്റായും നമ്മുടെ ഗ്യാസ് അടുപ്പ് കിട്ടുന്നതായിരിക്കും. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ ഗ്യാസ് അടുപ്പ് എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കും, ഒരു കംപ്ലൈൻറ്റും വരാതെ തന്നെ. കണ്ടോ, ഗ്യാസ് അടുപ്പിൻ്റെ കറയെല്ലാം പോയി നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലെയൊക്കെ ഗ്യാസ് കുറ്റിയിരിക്കുന്ന ഭാഗത്ത് നന്നായിട്ട് കറ പിടിക്കുമല്ലേ? ഗ്യാസ് കുറ്റി വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കറ പിടിച്ച് ആ തുരുമ്പ് കറ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഇത് ഇതുപോലെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ നമ്മുടെ ഈ നാരങ്ങയും വിനാഗിരിയൊക്കെ. ഇത് രണ്ടും ചേർത്ത് ഒരു 10-15 മിനിറ്റ് ഒന്ന് നമുക്ക് കുതിരാനായിട്ട് കുറച്ച് സമയമൊന്ന് വെച്ച ശേഷം ദേ നമ്മുടെ വീട്ടിലെ ഈ കരകരയുണ്ടല്ലോ, ഇങ്ങനെ ഈ കരകര വെച്ച് ഒന്ന് പതുക്കെ ഉരച്ച് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാടൊന്നും ബലം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കറയെല്ലാം പോയി നന്നായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും.
ആ അടയാളം വീണ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്, ആ കറ പോകുന്നില്ല എന്നുള്ള. അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കറ എങ്ങനെയാണ് മാറ്റിക്കളയുന്നതെന്ന്. ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കറയൊക്കെ പോയി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഗ്യാസ് ഒട്ടിയിരുന്ന കറയെല്ലാം പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ ഒരു ബക്കറ്റിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ തറയിലെ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ടൈലൊക്കെ ആയിരിക്കുമല്ലോ, ആ തറയിൽ കുറേ ഉറുമ്പും പ്രാണികളും അങ്ങനെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ശല്യം ഉണ്ടാകും. ആ സമയത്ത് ഇതുപോലെ കുറച്ച് ഷാമ്പു കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഒരു മോപ്പ് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെയോ പ്രാണിയുടെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ല ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ ടൈലൊക്കെ കിടക്കും. അഴുക്കെല്ലാം പോയി ആ ഉറുമ്പിൻ്റെയും പ്രാണികളുടെയോ ഒന്നിൻ്റെയും ശല്യം ഉണ്ടാവില്ല. എല്ലാം പോയി നല്ല പെർഫെക്റ്റാക്കി എടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടൈലൊക്കെ എന്നും പുതുപുത്തൻ പോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. കറയും കരിമ്പനോ ഒന്നും പിടിക്കില്ല. ചെറിയ ചെറിയ കറയോ കരിമ്പനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോളും. അടുത്ത ടിപ്പൊന്ന് കൊണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പുപൊടി, കുറച്ച് ബേക്കിംഗ് സോഡ, ഇത് രണ്ടും ചേർത്ത് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ bathroom tile, closet, wash basin, അതുപോലെ ഫ്ലോർ ടൈല്, ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതിനുള്ള നല്ലൊരു സൊല്യൂഷനാണ്. ഇതിന് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് ഷാമ്പു കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലും നല്ല ഒരു ഇച്ചിരി പതയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യുന്നതിനുള്ള നല്ലൊരു സൊല്യൂഷനാണ്. ആദ്യം നമുക്ക് നമ്മുടെ വാഷ് ബേസിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനതിലേക്ക് കുറച്ച് സൊല്യൂഷൻ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അത് ഈ വാഷ് ബേസിനിൽ നമ്മൾ കുഴൽക്കിണറ്റിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേകിച്ചും വാഷ് ബേസിൻ പെട്ടെന്ന് തന്നെ ഒരു മഞ്ഞക്കറ വീണു പോകുമല്ലേ. ആ സമയത്ത് ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനാക്കിയെടുക്കാം. അതുപോലെ നമ്മുടെ വാഷ് ബേസിൻ്റെ പൈപ്പ് ഒക്കെ നമുക്ക് ഈ സൊല്യൂഷൻ തൊട്ടിട്ടൊന്ന് ഒരു തുണി വെച്ച് തന്നെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതിയാകും. നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് പൈപ്പാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ തന്നെ ബാത്റൂമിലെ പൈപ്പും നമുക്ക് ഇതുപോലെ ഈ സൊല്യൂഷൻ തൊട്ടൊന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന തുരുമ്പിൻ്റെ അടയാളങ്ങളെല്ലാം പോയി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമ്മുടെ വാൾട്ടൈലാണെങ്കിലും ദേ ഇതുപോലെ ഒന്ന് ഈ സൊല്യൂഷൻ തൊട്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ക്രബ്ബർ വെച്ചോ ഒന്ന് ഉരച്ച് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കറയും കരിമ്പിനെല്ലാം പോയി ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലോർ ടൈലും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എത്ര പഴയ ബാത്റൂമാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് സൊല്യൂഷൻ ഒഴിച്ച് ഒരു ബ്രഷ് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലീനാക്കി തന്നെ എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടുകയോ കൈവേദന എടുക്കേണ്ട ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി നല്ല സ്മെല്ലും ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് നല്ല ക്ലീനുമായി കിട്ടും. നമ്മുടെ ക്ലോസറ്റും ഇതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഈ സൊല്യൂഷൻ ഒഴിച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് വെച്ച ശേഷം നമുക്ക് ഒന്ന് ഒരു ബ്രഷ് വെച്ച് ഉരച്ച് കഴിഞ്ഞ് ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മതിയാകും. നല്ല ക്ലീനായും കിട്ടും. അതുപോലെ തന്നെ ബാത്റൂമിലെ അണുക്കളൊക്കെ ഉണ്ടാവും. എത്ര നമ്മൾ ക്ലീനാക്കിയാലും അണുക്കളൊക്കെ ഉണ്ടാവും അല്ലേ? അണുക്കളെല്ലാം നശിച്ചു പോയിക്കൊള്ളും. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. പുതിയ പുതിയ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസുമായി വീണ്ടും വരാം. Thank you for watching.